അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. അല്ലാണ്ട് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നാ ഉള്ളത്, പത്ത് പൈസ ചിലവാശി ഇപ്പോൾ കൂടുതലുണ്ടെന്ന് വെച്ചാൽ അത് കൂടുതൽ ചിലവുണ്ട്. ഈ പൂരല്ലാണ്ട് ഒരു ദിവസം നേരത്തേക്ക് നടക്കുമ്പോൾ രണ്ട് ദിവസം മരമൊക്കെ കിട്ടും എവിടെയെങ്കിലും. ഇപ്പോൾ അവർക്ക് അത് വല്ലതും കിട്ടുന്നുണ്ടോ? ഇവർക്കും കാണുന്ന ഒരു കുടുംബം പിള്ളേരുമൊക്കെ. ഇതെന്നാ വെച്ചാൽ തന്നെ ഈ ഇരുന്നിരുന്ന് ഈ ഒരു ദിവസം പൂരം ഉണ്ടെങ്കിൽ ഈ കൊറോണയൊക്കെ ഉള്ളപ്പോഴായാലും നാല് ദിവസം ഒഴിവ്. എന്തോന്നേരം കുത്തിയിരിക്കണേ, എന്നാ വസായാലും വേണ്ടില്ല, വില കുറഞ്ഞ് കുടിക്കാനോ കാശുണ്ടോ, ആയിരത്തിന് മേടിച്ച് കുടിക്കും. എന്നിട്ട് അവരും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. കുറച്ച് കഴിയുന്നതിന് മുമ്പ് പിള്ളേർക്ക് എങ്ങനെയും വലുതാകും. അപ്പം പറയും പ്രൈവറ്റ് ആണെങ്കിൽ അപ്പന് ടി വി ആണെന്നൊരു സംശയമുണ്ട്, ഞാൻ പാത്രത്തിൽ കഞ്ഞി കൊടുക്കണ്ടെന്ന് പറയും. ഈ ആനയുടെ തട്ടുമുട്ടല്ലേ മേടിച്ചോണ്ടെങ്കിൽ ഇതിനകത്ത് ഇവർക്ക് വല്ലതും ചെയ്യാനോ ചികിത്സയ്ക്കോ വല്ല പൈസയുണ്ടോ? അങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനീ ഞാൻ ആദ്യമായിട്ട് ആനയാണ് മാടപ്പറമ്പനാണ്. ഞാൻ പറഞ്ഞില്ല, കുണ്ടക്കോല സദസ്സിൽ എൻ്റെ നിന്ന് മേടിച്ച് എൻ്റെ ചങ്കിനിട്ടെറിഞ്ഞു. ഞാൻ കുനിഞ്ഞ കാരണം എനിക്കിട്ട് കൊണ്ടില്ല. അത് എനിക്ക് ഭൂമിയുടെ ഇടയിൽ കൂടെ ദ്വാരം ഉണ്ടായിരുന്നു, ഞാൻ ഇറങ്ങിപ്പോയാണ്. കുറേ ആൾക്കാർ മുമ്പ് നമ്മൾ നാണം കെട്ട് പോയി. ലാസ്റ്റ് ആന എന്നെ ഓർത്തുകൊണ്ട് നോക്കും, രാത്രി മുഴുവൻ വേണ്ടി വന്നു എനിക്കാന ആകാൻ. അതാണ് ആദ്യത്തെ ചുമതലയാന
അതൊരു ഓർമ്മ.
ഓർമ്മ. ഇളവള്ളി പണിക്കർ അവിടെ അമ്പലത്തിൽ മേടിച്ച് ആറ്റുനൂരിൽ മേടിച്ച ആനക്കുട്ടിയായിരുന്നു. ഈ മലയാന തിരിഞ്ഞു വന്ന് അതിനെ കൊല്ലുക. അതിൻ്റെ രണ്ട് പട്ട ഉണ്ടായിരുന്നു. പല പ്രാവശ്യം ആന ഈ പട്ടയ്ക്ക് തടുത്തു കുറേ സമയം. ചെറായ ഭാഗമൊക്കെ ആ പള്ളിയുടെ നല്ല കളർക്കാറ്റല്ലേ. ഈ സുന്ദരനായിരുന്ന ആനക്കാരൻ ആ പൊന്നുപോലെ കൊണ്ടുവരുന്ന ആന കുത്തി വയറ് പൊട്ടി പണ്ടം പുറത്തു നിന്നപ്പോൾ സുന്ദരൻ കുറച്ച് പ്രാവശ്യമൊക്കെ അത് പൊത്തി പിടിച്ചോണ്ടിരുന്നു. സമ്മതില്ല. അത് കാറ്റ് കയറിയപ്പോൾ ആ കുട്ടിയാന അന്ന് ജീവൻ പോയി. ഞാനൊരിക്കലും ആ ഇളവള്ളി ആ ഭാഗത്തൊരു പൂരത്തിന് ചെന്നപ്പോൾ അവിടുത്തെ ആനയുടെ ഉടമസ്ഥൻ ആ തലക്കെട്ടെടുത്ത് കാണിച്ചാൽ അയാൾ പൊട്ടിപ്പോന്ന് കരഞ്ഞു, ഇങ്ങനെ കൊന്നെന്നും പറഞ്ഞു. ആനയാണ് കൃഷ്ണഭവൻ. അപ്പം അത് കഴിഞ്ഞപ്പോൾ അതിനൊരു പാക്കാനും കൂടെ വേണമായിരുന്നു. അപ്പോൾ ഈ പറവൂരാ കിട്ടിയിരുന്നത്. അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഗേറ്റൊക്കെ അടച്ചേക്കുവാ, ആരെയും ഗേറ്റില്ല. അപ്പം അങ്ങനെ വിളിച്ചോണ്ട് പോയി ചെന്നതാണ്. ഇവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മാസശമ്പളം അതും ഇതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ശമ്പളമൊന്നും വേണ്ട, അതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ ഈ നല്ല അരിയാണ് മേടിക്കുന്നത്, അത് ഒരു ചാക്കാൻ മേടിക്കാറുള്ളൂ. പിന്നെ കൂട്ടാത്തിന് പകരം ചിലപ്പോൾ കാട്ടുകാളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. കാരണം ഇതെനിക്ക് ഈ ഇച്ചിരി മുളക് ഉപ്പും മേടിക്കും. പിന്നെ ഈ പണിയില്ലെങ്കിലും കുറേ നാൾ ജീവിച്ചോളുള്ളൂ, ഒരു ചാക്ക് അരിയൊക്കെ ഒന്നും മേടിക്കില്ലെന്ന് പറഞ്ഞു. അയാളുടെ കാശ് എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞു, ഇച്ചിരി എണ്ണ സോപ്പിനും. അത് ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഗേറ്റൊക്കെ തുറന്നു. ഗോപിയുടെ പേർക്ക് ഗോപിച്ചേട്ടൻ പിന്നെ ഞാനിതിൻ്റെ ചട്ടക്കാരനായിട്ട് ഞാനങ്ങ് ചെന്നാൽ ഇത് വേഗം ഞാൻ പോരാന്ന് പറഞ്ഞു. ഞാനപ്പം നിങ്ങളുടെ അടുത്തോട്ടൊക്കെ യാത്ര പറയാൻ പോയി. നമ്മൾ ഈ ആനയും കൂടെ അതിനെ ഒഴുക്കണമുണ്ട്. എങ്ങോട്ട് പോയി കുരങ്ങ് പാമ്പിനെ പിടിച്ചോന്നുള്ള അവസ്ഥയായി. നമുക്ക് ഒരുപാട് ഈ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും സംഭവിക്കാണ്ട് തട്ട് തന്നെ തട്ട്. അവിടെ പോലീസ് ശരിക്കും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആന അഴിച്ചു. അവിടെ നേരെ അഴിച്ചിട്ട് നേരെ ആന തൃശ്ശൂർക്ക് പോണു. അതിൻ്റെ കൂടെ കുറേ ആളൊക്കെ നിന്നു. ഈ ആനൊരു ശുദ്ധ പാവ ആനയായിരുന്നു. കാരണം ചിലരൊക്കെ പറയുമായിരുന്നു കുറ്റക്കോറിനൊക്കെ ഉള്ള അമ്പലത്തിൽ ഇത് ഒരു ആനയുടെ അടുത്ത് കയറ്റി നിർത്തില്ല, ഇതും ആൾക്കാരെല്ലാം പോകാൻ ആനയുണ്ട്. പിന്നെ കേട്ടു പൊന്നൻ അവിടെ ആനയ്ക്ക് തിടമ്പ് കയറ്റി തുടങ്ങിയെന്ന്. തിടമ്പും കൊണ്ട് അങ്ങ് വരുമ്പോഴേ ഇവിടെ ആന വലിയ പോലെ ഇരുന്ന് കൂട് തുടങ്ങും. അത് ശുദ്ധ പാവമായിരുന്നു. ഏഹ് പൂത്താലപ്പൂരത്തിൻ്റെ ഭാഗം. അതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു ഇത് കേട്ടോ, ഇതൊക്കെ മനുഷ്യന് പറ്റണതാണ് പേടിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇത് നിങ്ങൾക്കുള്ളൂ, ഇവിടുത്തെ നമ്മൾ പിടിച്ചു പോന്നു. കാരണം എനിക്ക് അവിടെ നിന്ന് പത്ത് കിലോ അരി മേടിക്കാനുള്ള കാശ് കിട്ടിയില്ലെങ്കിൽ പിന്നെ പിന്നെ ഒരു വേനൽ വർഷം കിട്ടാത്തൊരു ആനപ്പണിക്കാൻ പോയിട്ടില്ല. വടക്കനാട്ടിലെ ആനപ്പണി എനിക്ക് പറ്റൂല. എന്നെ വെച്ചാൽ ചിലയിടത്തൊക്കെ കാശില്ല. ഇത് അവിടെ ഈ കാശില്ലാണ്ടാണ് എങ്ങനെ വെച്ചാൽ ആന തീറ്റുകാരാണ്. ഇവിടെ പശു തീറ്റാൻ പോകും പോലെ ഓ അങ്ങോട്ട് അങ്ങോട്ട് പൊക്കോടോ ഇങ്ങോട്ട് പൊക്കോടോ എന്ന് പറഞ്ഞ് വരും. അതിലെ ഏതാണ്ട് കോമ്പലിലൊക്കെ പറഞ്ഞ് മിടുക്കനായിട്ടിരിക്കുന്ന ആനകളുണ്ട്. പൂരപ്പ പൂരപ്പറമ്പ് തകർക്കണ ആനയുണ്ട്. അതിനെയാണ് നമ്മളടിക്കണത്. അവർ നറുക്ക് വീഴൂടെ. എന്നോടും ഇന്നോടൊരു ഉടമസ്ഥൻ വന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോടും ഇങ്ങോട്ട് പോടുമെന്നും പറഞ്ഞിട്ട് പറ പറയില്ല. ഇപ്പം എല്ലാ ഉടമസ്ഥന്മാർക്കും മാനേജരുണ്ട്. അന്നുമുണ്ട്. എൻ്റെ അടുത്ത് ഒരു മാനേജർ എല്ലാവരും കേൾക്കുന്നുണ്ട്, ഒരു മാനേജരും വരില്ല. പലരും ഇവൻ ആനപ്പറ്റി ഫോറസ്റ്റുകാരുടെ കാര്യം പറയുമ്പോഴല്ല, ഇവൻ ആനപ്പറ്റി വല്ലതും അറിയാവോ? ഇവൻ എൻ്റെ പുറകെ വന്ന് പിരിവിന് വന്ന് എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. ഇവൻ പോലും അറിയില്ല, ഇവൻ്റെ കുടുംബത്തിൽ പോലും. ആ സ്പീഡ് ഭയങ്കര. എനിക്ക് കലിപ്പാത്. ഏഹ് നമ്മുടെ കള്ളത്തിലൊന്നുമില്ല. ഇവൻ വന്നിട്ട് മോനെ ഇന്ന് കൊമ്പെ തൂക്കാനോ അതൊന്നും വരുമല്ലോ. ഇന്നോളം ഒരു മാനേജരും നമ്മൾ ഈ വിജയനാനയ്ക്ക് വാക്ക് അല്ലെങ്കിൽ ബാലകൃഷ്ണാനിക്ക് കൊണ്ടുവന്നു. പിന്നെ അവിടെ ഇവിടെ പറഞ്ഞ് നോക്കണ്ടായിരുന്നു. അവർക്ക് ഒരു ആനയുടെ ഒരു മണികണ്ഠൻ ശശിനെ പേടിപ്പിച്ചുകൊണ്ട് വരുന്നു. ഞാനിത് നോക്കുമ്പോൾ രണ്ടുപേരും മരം പിടിക്കുമ്പോൾ തൊണ്ടിലിരിക്കുക. നീ എന്നെ എവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. ഇത് അങ്ങനെ ഇങ്ങനെ പിന്നെ ലാസ്റ്റ് അവൻ പറഞ്ഞു, ഇതിങ്ങനെ ഗോപി സാർ എഞ്ചിനീയർ വിട്ടേക്കണ തടി എവിടെയാണ് വിളിക്കണത് അവിടെ തന്നെ. ആ തൊണ്ടിനെ ഏൽപ്പിച്ചു വിട്ട് താരം മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ചവിട്ടി അവിടെ ഇട്ട് എന്നെ പറ്റുമ്പോലെ ചവിട്ടിയായിരുന്നു. ആ മാനേജർ അന്ന് പോയി. കാരണം ഇതിൽ പേരുള്ളത്തിന് അയച്ചു കൊണ്ടുപോകണ്ടെന്ന് നമ്മളതിനെ നിൽക്കുകയില്ല. നമുക്ക് ഈ സത്യസന്ധമായിട്ടുള്ള പണിയുള്ളൂ. എനിക്ക് അതുകൊണ്ട് എന്താ പറ്റിയത്, ഒന്നും ഒരു പൈസ ഉണ്ടാക്കാനും പറ്റിയില്ല. ഇപ്പോഴും തെണ്ടി തിന്ന് ഇപ്പം മുതുവന്റെ ഒക്കെ കഴിയിക്കഴിഞ്ഞാൽ ഞാൻ പാല് കിട്ടി വയ്ക്കുക. ഓ ഞാൻ ബാലന്മാരുടെ ഓരോരുത്തരും ഞാൻ ഒരു രൂപ കൊടുക്കാനില്ല. ഒരു രൂപ ഒരാനക്കാരത്തേക്കുമില്ല, ഒരാനക്കാരനുമില്ല. പിന്നെ എനിക്കിവിടെ ഇരുന്ന് പറയാൻ മേലേ. ബാക്കിയുള്ളവരിപ്പോൾ പൂരം നടക്കുക. അവിടെ ചെന്നിട്ട് അവിടെ കുത്തിയിരുന്നു, ആനയുടെ നടയിലെ അടിയിലൊന്നിരുന്നു. നമ്മുടെ ആനയുടെ നീര് കേട്ട് ഇടയ്ക്കൊന്ന് നോക്കും, ഈ ട്രൗസറിൻ്റെ മുകളിൽ മുണ്ട് മുറുക്കി വിട്ടേച്ച് വല്ലതും കാണുന്നുണ്ടോ, എത്ര വണ്ണം കൊണ്ട് കാണുന്നുണ്ട്, ഇതൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് സഞ്ചരിച്ച് ആനയുടെ നടയിൽ ആ അന്യ ആനയുടെ നടയിലൊന്ന് തൂത്തു. കിട്ടിയ ഈ ആനയുടെ പാപ്പാനും കിട്ടും, നാട്ടുകാർക്കും കിട്ടും. വളരെ സന്തോഷമാവന്. ഞാൻ ഇന്നോളം ഒരു പൂരപ്പറമ്പിലും ഒരാനയുടെ അടുത്തും ഞാൻ ഇന്നോളം കയറും ഒരു ആനക്കാരൻ്റെ ഒരു നാരങ്ങാവളത്ത് ഞാൻ പോയിട്ടില്ല. ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ആനയില്ലെങ്കിൽ വീട്ടിലിരിക്കുകയുള്ളൂ.
ഒന്നിനും പോകില്ല. ഒരാനക്കാരനെ സ്തുതിക്കാനും പോകില്ല, താഴെ വിടാനും പോകില്ല, മുകളിൽ വിടാനും പോകില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പണി കിട്ടി നമ്മൾ പുറത്തേക്ക്, അത് നമ്മുടെ പണി. അവിടെ മേയാനും വരുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല, ഉടമസ്ഥനും എന്നെ ഇഷ്ടമല്ല. കാരണം ഈ തച്ചപ്പള്ളി ഞാൻ എല്ലാവരും പറഞ്ഞു ഉടമസ്ഥന് തെരുവറെന്നൊക്കെ പറയും. അവിടെ ഒരു നല്ലൊരു അമ്പലം ഉണ്ടായിരുന്നു, എന്നെപ്പോലെ ദരിദ്രന്മാരുടെ. അവിടെ കശുമാവ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അവിടെ അവർ ചാരായം മാറ്റി വയ്ക്കും ഉത്സവാകുമ്പോഴത്തേന്. എനിക്ക് പ്രത്യേകം നല്ലത് മാറ്റി വയ്ക്കും. അവിടുന്ന് അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് കണക്കന്മാരെ അമ്പലം എഴുന്നള്ളിച്ചിട്ടൊരു നായന്മാരുടെ അമ്പലമുണ്ട്. അവിടെ ചെല്ലുമ്പോഴേയും ഈ ചുമടുതാങ്ങ് പോലെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അവിടെ ബിജാന കിടക്കുകയില്ല. അഥവാ കടന്നാൽ ഇരിക്കസാനം മുട്ടും. പിന്നെ അതിനെ കാ ഈ കാട്ടിൽ കൊണ്ട് കൊണ്ട് തള്ളാനേ പറ്റുള്ളൂ. അല്ല ആനയല്ലേ, എവിടുന്നാന്നറിയാൻ പറ്റില്ല. ഉടമസ്ഥൻ അവിടുന്ന് എവിടുന്നോ വല്ലപ്പോഴും പറഞ്ഞത് അവിടുന്ന് വന്നു. ഞാൻ പറഞ്ഞാണെങ്കിൽ പറയണ്ടെന്ന് പറ. അപ്പോൾ വന്നിട്ട് പറഞ്ഞു, കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ കൊല്ലവും ആന അവിടെ നിർത്തിയിട്ട് തിടമ്പ് കോലം മാത്രം ഒരു പ്രദക്ഷിണം വെച്ച് കയറി പോവാണ്. ഇയാൾ പറഞ്ഞു, പൊന്നെ പൊന്നെ അടുത്ത കൊല്ലം കുറിസം കിട്ടാനുള്ള അടുത്ത കൊല്ലം കിട്ടും, കേട്ട് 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 കേട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഇരിക്കസ്ഥാനത്ത് മുറിവേറ്റാൽ ഇതിനെ വാളയാറോ അങ്ങനെ കൊണ്ട് തള്ളാനേ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങളെങ്ങനെ ഇങ്ങനെ പറയണേ, ഇത് നല്ല മുതലല്ലേ എന്ന് ചോദിച്ചു. നീ കയറ്റിക്കോ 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 എന്ന് പറഞ്ഞു ഇയാളെ. ഞാനങ്ങോട്ട് ഇച്ചിരി അങ്ങ് കയറ്റി, കമ്മിറ്റിക്കാർ വന്ന് കയറ്റില്ല കയറ്റില്ല, ഇച്ചിരി അങ്ങ് കയറ്റിയപ്പോഴേയും തലക്കെട്ടോടുകൂടി ഇവിടെ നിന്ന് ഇടിച്ചു, കുണ്ണി തന്നെ ഇടിച്ചവിടെ. പിന്നെ ഇരിക്കസ്ഥാനം ഇടിക്കാണ്ടിരിക്കുവോ? അവരൊക്കെ വന്ന് എന്നെ കാണിക്കുന്നത്. ഞാൻ എന്നെ തിരിഞ്ഞിട്ട് പിന്നെ കയറ്റി ഇരിക്കസ്ഥാനം ഒട്ടണേ തോട്ടിയും മഴയും വെച്ച് ഒറ്റ ഏറ് കൊടുത്തിയാക്കിട്ട് അത് ഈ ടാറിൻ്റെ പുറത്ത് നിന്ന് കീഴ്ത്തായി എന്ന് മുട്ടിയിട്ട് ചോര അല്ലെ തീ വരുത്താറുന്നു. കാഴ്ചക്കാർ അവർക്ക് എന്നെ സത്യം അറിയാവോ? ഉടമസ്ഥന് തെറി പറഞ്ഞൊന്നും തല്ലാൻ ചെല്ലണമെന്നല്ലേ കേൾക്കുള്ളൂ. സത്യത്തിൽ ഞാൻ ഈ ആന രക്ഷമാക്കി. പിന്നെ അയാൾ പറയാറുണ്ട്, ഞാൻ വീണ്ടും നാലഞ്ചാറ് കൊല്ലം നിന്നു കേട്ടോ അവിടെ. അത് പറയാറുണ്ട്, എൻ്റെ ആന ആനക്കാരൻ എഴുന്നള്ളിച്ചെങ്കിൽ കാണാൻ നല്ല കൊതിയായി എനിക്ക് കാണാൻ. അവൻ എപ്പോഴാ പ്രാന്തെന്നറിയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോകാറില്ലെന്ന്. അപ്പം ഇതിൽ എൻ്റെ കയ്യിൽ തെറ്റുണ്ടോ? ആ മുതൽ കളയാണ്ടിരിക്കാനാണ് ഞാൻ അയാളോട്. അയാളൊന്നും പറയാറില്ല, നല്ല മനുഷ്യനാണ്. ഒന്നുമല്ലെങ്കിൽ ഞാൻ അഞ്ചാറ് കൊല്ലം ചോറുണ്ടാവുള്ളൂ.
ചേട്ടാ ചേട്ടാ ആ ചെറിയ ആനയുടെ മറ്റേ പള്ളക്കെട്ട് കുത്തി എന്ന് പറഞ്ഞ ആനയില്ലേ, ആന ആദ്യം പറഞ്ഞില്ലേ, അതേതാ ആനയാ?
ഇച്ചിരി ശ്രീ പരമേശ്വരൻ കുത്തിയത്, ശ്രീ പരമേശ്വരനെ കുത്തിയത്
ശ്രീ പരമേശ്വരൻ. ഏ ശ്രീ പരമേശ്വരനെ എവിടെ വെച്ചാ കുത്തിയത്?
ഇവിടെ ചെറായിലെ പള്ളിയുടെ അവിടെ വെച്ച്. ഈ ശ്രീ പരമേശ്വരനില്ലേ, അതിന് നീരായിരുന്നു.
ആ ആ
അപ്പോൾ ഈ ഗോപിച്ചേട്ടൻ അതിൻ്റെ മുകളിലായിരുന്നു.
ആ
അപ്പം ഇളവള്ളിപ്പണിക്കരാണ് ഈ കുട്ടിയാന.
ഉം
ഇയാൾ ആശിച്ച് മേടിച്ചതാണ്. അയാളുടെ ആ ആനയുടെ ആനക്കാരൻ്റെ പേരാണ് സുന്ദരൻ.
ഉം
ഈ ആനയുടെ ഈ നടുവ് വെട്ടുമുറിച്ച രണ്ടു രണ്ട് പനകയുണ്ടായിരുന്നു. ഈ കുത്തെല്ലാം വന്നപ്പോൾ ഈ ആന ഒത്തിരി കിട്ടാണ്ട് കുറേ സമയം ഈ രണ്ട് പനങ്ങ രണ്ട് പനക കൊണ്ട് ഈ ആന തടഞ്ഞു.
ചെറിയ ആന. ആ ആ കുത്താനുള്ള സാഹചര്യം എന്തായിരുന്നു?
അവിടെ ആന ഏതായാലും ആന ഏ
കുത്താനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
നീരായിരുന്നു മറ്റേ എനിക്ക്.
പരമേശ്വരനെങ്കിൽ. ആ.
പിന്നെ ഇയാൾ മുകളിലും കയറി.
ഓ ഹോ ഹോ.
മുകളിൽ വളർന്നു. പിന്നെ അങ്ങനെ മുകളിൽ നിന്ന് എടുത്തായതുകൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു. കുത്തിയിട്ട് പണ്ടം പുറത്തിയാടി.
ഉം.
അത് സുന്ദരം എന്ന് പറഞ്ഞാൽ നല്ല ആത്മാർത്ഥമുള്ള പണിക്കാരൻ, എൻ്റെ കൂട്ടുകാരനാണ്. അവന് പണ്ടം വാരി വെച്ചുകൊണ്ട് കുറച്ചു നേരം പിടിച്ചോണ്ടിരുന്നു. കടൽക്കാറ്റ് അങ്ങോട്ട് അടിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് ചാടി, രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഞാനൊരിക്കലും അതിലെ പോകുമ്പോൾ ആ ഭാഗത്ത് അമ്പലത്തിൽ തന്നെ എഴുന്നള്ളിപ്പിന് നിന്നു. ഈ ഇളവള്ളി പണിക്കരുത്, അയാളൊരു ചെറിയ തലക്കെട്ട് കുട്ടിയാനേ ഇത് ഒരു എട്ടരടിപ്പൊക്കെ ഉണ്ട്. ആ ത തലക്കെട്ടെടുത്ത് കാണിച്ചിട്ട് പൊട്ടിപ്പുറന്ന് കറിയ വന്നു. മറ്റൊരു ഗതിയൊന്നുമില്ല. ആശിച്ച് മേടിച്ച ആ പരമേശ്വരൻ കൊന്ന ഞാൻ.
ഒരു സാഹചര്യം അല്ലേ?
ഏ സാഹചര്യം ഇപ്പം നമ്മളിപ്പോൾ ഓരോ വിധിയായിരിക്കാവേ.
ഒരു സാഹചര്യം. ആ.
ചിലരൊക്കെ പറയും ഞാൻ ആ മുകളിലിരുന്ന് ആണ്ട് കൺമളത്തിന് ഉടക്കിയിട്ടുണ്ടാന്ന് പറയും. പലരും പറഞ്ഞ കേൾക്കാറുണ്ട്. കൺമളയത്തിന് അത് മാത്രമേ ബാലൻചേട്ടൻ പരസ്യമായിട്ട് ഏതാനക്കാരനും പറഞ്ഞു കൊടുക്കും കൺമളയത്തിന് ഉടക്കാൻ. അവരെ കൊണ്ട് കഴിയില്ല. അതിനാന്ന് വെച്ചാൽ തോട്ടിയുടെ കണക്ക് രണ്ടിഞ്ച് കിഴുത്തായി. പിന്നെ മുകളിലേക്കുണ്ടല്ലോ ഈ പൈപ്പ് ഇത്.
ഉം.
അപ്പം കിഴുത്തായാലും ഇവിടെ പിടിച്ചിട്ട് ഇവിടെ രണ്ടു കൊല്ലൊക്കെയാണ്. ഈ കയറ്റയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഇവിടെ നമ്മളെ നോക്കിയാൽ കണ്ണിന് ഒരു വെട്ടുണ്ട്.
ഉം.
വെട്ടിൻ്റെ അവിടെ ഇങ്ങനെ തോട്ടി പോയി പതുക്കെ വയ്ക്കുക. അത് കയറി പോകും, അങ്ങ് വരെ കയറി പോകും. അങ്ങനെ വെച്ചാൽ അട്ട് ഒറ്റ മലത്താ. പിടിയാനെ പറ്റൊരു ആനയാണെങ്കിൽ അത് നായിരിപ്പിരിക്കും. പക്ഷെ അങ്ങനെ വരാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. ഇവിടെ നിന്ന് വളയണം, വയറൊക്കെ ഉള്ളിൽ കയറണം. ഏഹ് ഇങ്ങനെ കുന്നിക്കടിക്കുന്ന ആനയൊക്കെയാണ് പറ്റുമോ? പക്ഷെ അവിടെ ചെയ്യണം. അത് ആളെ രക്ഷിക്കാനും പറ്റും. ആന കുത്തുമ്പോൾ എന്തിനും അതിന് ശരിയാകും അവിടൊക്കെ. അത് എല്ലാവരെയും ഇവിടെ പിടിച്ചിട്ട് വലിക്കും. കൺമള്ളതിനോട്ട് ആന നിവർന്നില്ലെന്ന് പറയും. ഉടക്കൽ ഇങ്ങനെ വിളിക്കുന്നു. കിഴുത്തായ കാലത്ത് ഇപ്പോഴത്തെ പിള്ളേരും കണ്ടോട്ടെ, കിഴുത്തായ കാലത്ത് രണ്ടേ രണ്ട് പേരിൽ കഷ്ടി മുകളിൽ പൈപ്പിന് തൊട്ട് മുകളിൽ ഇങ്ങനെ പിടിക്കണം. അപ്പം പൈപ്പ് ഇവിടെയല്ലേ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുള്ളൂ. ഈ വെട്ടിലേക്ക് കയറി പോകുന്ന ആ ആനയുടെ നായിര് പേതരാന സാക്ഷാൽ മണികണ്ഠനാണ് മുണ്ടുപാലത്തെങ്കിൽ ചെറുക്കനെ ആന പതിമൂന്ന് ആളെ കൊന്ന ആനയും ബാലഞ്ചേട്ടൻ്റെ ഉടക്കിൽ കുത്തിയിരുന്നു. കെ കെ പി ആന കുത്തിയിരുന്നു. ഏറ്റവും അമർന്ന ചട്ടക്കാരനാ കെ കെ പി ആനയ്ക്ക് ബാലഞ്ചേട്ടനായിരുന്നു. നാളത്തെ ആ പഴയതിലൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഏറ്റവും അമർന്ന ചട്ടക്കാരൻ. ഒരു ആനക്കാ ഒരു പേര് ആന ആ ചെറിയ മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് നേരെ കൊമ്പും കൊണ്ട് കുത്താൻ തോന്നുന്നു. ആ മുഖത്തേക്ക് ഒരാന നോക്കിയിട്ട് കയറി ചെല്ലുവോ? നടക്കുമ്പോൾ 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 കിട്ടുകിട്ടുന്നൊരു ഒച്ചയുണ്ട്. അത് പുലി ജനിക്കുന്ന സമയത്ത് ജനിച്ചതാ. അതിനുള്ള ഗാംഭീര്യത്തോടും എല്ലാം ഉള്ള ഒരാളല്ലേ, അങ്ങോട്ട് ചെല്ലുവോ? ഏ ആ അതിലൊക്കെ അതിനൊക്കെ കാണാൻ അല്ലെങ്കിൽ അവ കാരണം ഇങ്ങേര് ഇത്രയും ഭയങ്കര ഞങ്ങളുടെ സ്വഭാവം നല്ലതായിട്ടില്ല, ഒരു ശിക്ഷ വേറെ ഇല്ല. ആഴ്ചയിലൊരിക്കലും മിണ്ടുള്ളൂ. ഞങ്ങൾ തമ്മിൽ അച്ഛനും മോനും ആയിരുന്നു. അതുകൊണ്ട് എന്തുകൊണ്ട് ഇവർ രണ്ടുപേരും കാരണം ഞാനിപ്പോഴും നിങ്ങളോട് വന്നിരിക്കുന്നത് എന്നെ കാണുക എല്ലാം ഞാൻ ജീവിക്കുന്നു. അതെല്ലാം അവിടുത്തെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം. എനിക്കത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. ഗുരുത്വം എനിക്കൊട്ടും ഇല്ലാതെ പോയിട്ടില്ല. ഇപ്പോഴും പഴയ ചരിത്രമൊക്കെ വരുമ്പോഴേ കെ കെ പി ആന അങ്ങേരെ ചരിത്രം വന്നില്ലേ, ലാസ്റ്റിലെ കാണിക്കണേ. ഈ puliyanoor balan K K P ആന കാണിക്കണില്ല, ഇങ്ങേർക്ക് മാത്രമാണ് ആന ഏറ്റവും ഒതുങ്ങിയിരുന്ന് അമർന്ന തട്ടമെന്ന്. അങ്ങേരെ ഉടക്കായത്. പിന്നെ മുകളിലിരുന്നിട്ട് ഓടി ഇങ്ങനെ ഈ അമരവലുവിന് ഓടുന്ന ആനയുടെ ഇങ്ങനെ ഇരുന്നിട്ട് കയറ്റി തന്നെ ഇരുന്നിട്ട് ഏതാൾക്കണ അമരവലുവിനോട് ആൾ കുത്തിയിരിക്കും. രണ്ടാമത്തത് ഓടുന്ന ആനയുടെ ആടുന്ന മൈക്ക്, അത് ഇതാ ഈ രണ്ട് കാല് ആടുന്ന വയ്യ, അതിൽ കൊഴുന്നു കൊടുക്കണം ഓടുന്ന ആനയുടെ. എന്നെ കൊണ്ടൊക്കെ ഇത് പറയാനേ പറ്റുള്ളൂ കേട്ടോ, വെറും പട്ടുപിടുത്തക്കാരനാണ് ഞാൻ. ആ നാടെ ആ പാപ്പാൻ്റെ കയ്യിലിരിക്കും. ഇപ്പോൾ ഉള്ള പിള്ളേരുടെയൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ അവർ ചെയ്യും, അവരതിന് കൽപ്പുള്ളവരാ, മിടുക്കന്മാരുമാ. നമ്മൾ പക്ഷെ അവർക്ക് ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുപോകാൻ ഒരാൾ വേണം. മക്കളെ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് മര്യാദ ഭക്ഷണമൊക്കെ കൽപ്പിച്ച് കൊണ്ടുപോകാൻ ഒരാളാണെങ്കിൽ അവരും അതിസമർത്ഥന്മാരാ. ഇപ്പം ഓടുന്ന ആനയുടെ ആടുന്ന അല്ല, ഇപ്പം എവിടെ കുത്തി എവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവരെല്ലാം സന്തോഷമായിട്ട് ചെയ്യും. ഇത് പറഞ്ഞു കൊടുക്കാൻ ഒരാൾ വേണ്ടേ? പിന്നെ ഉടമസ്ഥൻ ലിസ്റ്റ് കൊടുക്കുമല്ലേ, അതൊക്കെ ഇപ്പം ഇത്ര പ്രായം കുറവല്ലേ, ഇന്നടുത്ത് പോക്കോടാ, അങ്ങോട്ട് പോക്കോടാ, ഇങ്ങോട്ട് പോടാ, പോ, അല്ലെങ്കിൽ ശബി അടുത്ത ആനക്കാരൻ വരുമല്ലേ, പിന്നെ എന്ത് ചെയ്യുന്നു? അതുകൊണ്ടൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വന്നത്.
ഈ ബാല ബാലമാഷയുടെ ആനകളിലെ കൂടുതലും ആസാം ബീഹാർ ആനകളായിരുന്നല്ലോ. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ അതിന് അതിലൂടെയുള്ള കയറ്റം എങ്ങനെയാണ് ചേട്ടന് ഈ ഭാഷയുടെ പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോഴേ?
അത് ഇവിടുന്ന് വന്നല്ല, അത് നമ്മുടെ ബീഹാറാനായിരുന്നല്ലോ ഒക്കെ.
അതെ അതെ അതെ.
അതിൽ ഈ കൃഷ്ണ ഈ കുട്ടിക്കൃഷ്ണനാണ് ബീഹാറിൽ നിന്ന് ആദ്യം വന്നതെന്ന് പറയണു.
ഉം.
അതിനെയും പുത്തമ്പേട്ടി ചന്ദ്രനെന്നും മണിമാല ചന്ദ്രനെന്നും പറയും. അയാള അയാളും പിന്നെ ചേലൂനാന കയറിയ ഗോവിന്ദാമ്മാവിൻ്റെ മകനും കൂടെ കൂടിയൊക്കെ മാറി മാറി ചട്ടക്കാരവരെ ആന സമർത്ഥനായിരുന്നു. ഒരു ദിവസം ഈ അപ്പേട്ടനൊരു അടി കൊടുത്തിട്ട് ഇവിടെ വന്ന ആന ആദ്യം നമ്മുടെ ഈ ഭാര്യ വീട്ടിൽ അവിടെ ഒരു അടി കൊടുത്തിട്ട് ആന കണ്ണൂർ കണ്ടില്ല, ഓടി പോയിട്ട് ഒരു കാട്ടിൽ കയറി ഇങ്ങനെ പതുങ്ങിയിരിക്കുമായിരുന്നു. അത്ര ചെറുപ്പത്തിലെ വന്നതാ.
ഉം, ഉം.
പിന്നെ അത് അത് സമർത്ഥനായി പിടിവിട്ടുള്ള വളർച്ചയായി. പിന്നെ ഗോപുരമുള്ള അമ്പലങ്ങളിലൊന്നും ആന കയറില്ല, അങ്ങനെയൊക്കെ ആയി. പിന്നെ ഇവിടെ ഓണാട്ടേക്ക് മേടിച്ചു, നായരമ്പലംകാർ മേടിച്ചു, അവിടെ നിന്ന് ഓണാട്ടേക്ക് മേടിച്ചു. ആ അവിടെ നിന്നാണ് പിന്നെ ബാലമാഷ അങ്ങേർക്കുള്ള സ്ഥലം എൻ്റെ മര്യാദ സ്ഥലം ഉണ്ടായിരുന്നു. അതൊക്കെ വിറ്റ് ആനപ്രാന്ത് ഇതിനെ മേടിച്ചത് ബാലമാഷേ.
ഉം.
പിന്നെ വാടക സ്ഥലത്ത് കിടക്കേണ്ടി വന്നു. പിന്നെ ഞാൻ ഇങ്ങനെ തികഞ്ഞ് കയറി വരുമ്പോൾ ഒരു ഒരാളെന്നോട് പറഞ്ഞു, ഇതിങ്ങനെ എൻ്റെ ഇഷ്ടപ്പെട്ട ആള് പൊന്നെ ഇതിന് വലിയ ആയുസ് വരില്ല കേട്ടോ, ഉണ്ടോന്ന് തേഞ്ഞൊന്നും പറ്റും ആയുസ് വരില്ലെന്ന് പറഞ്ഞു. അതിന് ചില അടയാളങ്ങളൊക്കെ അയാളും കാണിച്ചു തന്നു. ആന ഒരുപാട് നിന്നില്ല യൗവനത്തിൽ വന്നപ്പോൾ. അപ്പം അതന്നേരം ബാലമാഷ ആ സമയങ്ങളിൽ പറഞ്ഞു, പൊന്നെ ഇത് അറിയാമെന്നെങ്കിൽ എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോടാന്ന്. ഞാൻ ഈ ആനക്കാരൻ രത്നാകരനോടും പറഞ്ഞു, ഇത്രയൊക്കെ ഉള്ളൂ ഇത്, അങ്ങനെയാണ് കയറി വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അത് പോയി. അപ്പോൾ അവർക്കുള്ളൊരു കുടുംബത്തിലെ എല്ലാം ഒരു ഒരു മകനേ ഉള്ളൂ. അയാളെ നഷ്ടപ്പെടുന്ന കഴിഞ്ഞെങ്കിൽ വേദനയായിരുന്നു. ശാന്ത ചേച്ചിക്കും ബാലമാഷ് വേദന, ഈ വളരെ ജീവനും അവർക്ക് നവചട്ടമായിരുന്നു. ഏത് നീരിലും കുട്ടികൃഷ്ണൻ കുട്ടികൃഷ്ണനായിരുന്നു. ഒരു ഇരുന്നൂറ്റമ്പത് കുഴിക്കന്മാരെ എവിടെ നിന്നും പിടിക്കും, ഏത് കുഴിയിൽ നിന്നും പിടിച്ചു കയറ്റും. നല്ല വഴക്കം, നല്ല ആരോഗ്യം. വേറെ
സോൺപൂർ ചേട്ടൻ ചേട്ടൻ പോയിട്ടുണ്ടോ? സോൺപൂരിന് സോൺ പോയിട്ടില്ല.
എവിടുന്ന് എന്നെ ഈ നായരമ്പലത്തെ ശിവരാമാസുള്ളപ്പോൾ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം നിർബന്ധിച്ച് വിളിച്ചിട്ടുണ്ട് ഈ ബീഹാറിന് പോകാൻ. ഞാനൊരിക്കലും പോയില്ല. എന്നു വെച്ചാൽ എനിക്കൊന്ന് മുറുക്കണം. പിന്നെ അവിടെ അങ്ങനെ ഈ നാട്ടിൽ കിട്ടുമ്പോൾ കള്ളു വല്ലതും കിട്ടുമോ? അപ്പോൾ രണ്ടുപേർ കള്ളു കുടിക്കൊന്നും പറ്റും. പിന്നെ മുറുക്കി തുപ്പുമ്പോൾ ഇവരുടെ മേത്തേക്ക് തെറിച്ചെങ്കിലോ? ഞാനത് തെറിച്ചു പറഞ്ഞു, എനിക്കതുകൊണ്ട് ഞാൻ പോരുകയെന്ന് പറഞ്ഞു. കാരണം ഈ ഗോപാലകൃഷ്ണനെ അയക്കാൻ ചെന്നപ്പോൾ ഈ ഗോപിയേട്ടൻ വിളിച്ചു, ബാ നമുക്ക് വീട്ടിൽ കിടക്കാം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. എനിക്ക് വീട്ടിൽ കിടന്ന ഉറക്കം വരികയെന്ന് പറഞ്ഞു. വലിയ വീട്ടിൽ കിടന്നാൽ ഞാൻ ഉറങ്ങിയായിരുന്നു, ഞാൻ വരികയെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻചേട്ടൻ പറഞ്ഞു, അവരെങ്ങനെ കിട്ടേച്ച് പോകുന്നില്ല, നമ്മുടെ കുട്ടി എവിടെ കാണുമെന്ന് പറഞ്ഞു, ഇവിടെ കിടന്നോളെന്ന് പറഞ്ഞു. ഞങ്ങൾ കഞ്ഞിയും വെച്ച് തന്നെ വെച്ച് അവിടെ കിടന്ന പറമ്പിൽ. ബാലമാഷ വീട്ടിലാണ് കടപ്പോ ഇരുപ്പോ. എൻ്റെ പൊന്നെ, അത് പറയുമ്പോൾ പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ഇല്ലാതെയായി പോകണ മാതിരിയായിരുന്നു. കാരണം എനിക്ക് ചെരുപ്പൊക്കെ തീർന്നു കഴിഞ്ഞാൽ പുള്ളിക്കാർ മേടിച്ചോണ്ട് തരും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അത്രയ്ക്കേറെ എല്ലാം മാറുന്നു. പിന്നെ ഇനി അവിടെ ഒരു ഒരു അയ്യായിരം രൂപ കൊടുക്കാനുണ്ട്, ആകെ അങ്ങേർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നാ പറഞ്ഞ വിളിക്കേ എങ്ങനെയെങ്കിലും ഇപ്പം അല്ലാതെ അങ്ങേർക്കിപ്പോൾ കാശിൻ്റെ ആവശ്യമില്ല. ഏറ്റവും വലുത് അങ്ങേരുടെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലുത് ആ ഭാര്യയായിരുന്നു ശാന്ത ചേച്ചി. അതൊരു ഇളയതമ്മയായിരുന്നു. അപ്പം അത് നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ ജീവിതം തീർക്കാൻ വേണ്ടി അങ്ങേരും ജീവിക്കണമെന്നുള്ളതല്ലാണ്ട് പിന്നെ ആഗ്രഹങ്ങളില്ലല്ലോ. പിന്നെ എനിക്ക് അവിടെ നിന്ന് പോകണമെന്ന് നോക്കുന്നു. അവരെ ജീവനോടുള്ള വലിയ ഇഷ്ടമായിരുന്നു പോകേണ്ടത്. ഞാനൊരു പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട്. ഇനി പോ ഇനി പോകാനൊരു മനസ്സില്ല. സാറിപ്പോൾ എങ്ങനെ കൂട്ടിയാലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ മനസ്സാക്ഷി പറയണു. ഞങ്ങൾ സാറായിട്ട് കൂടുതൽ വർത്താനില്ലായിരുന്നു. പുള്ളിക്കാരിയാണ് കാശിൻ്റെ കാര്യം എല്ലാം എല്ലാം നടത്തി തന്നത്. കാരണം ഞാൻ ചിലപ്പോഴൊക്കെ വല്ലവരൊക്കെ ആയിട്ട് തല്ലിപ്പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങേർക്ക് പിടി കൊടുക്കാൻ ഞാൻ നടക്കുമായിരുന്നു. പുറകിൽ പുള്ളി കാശ് മുടക്കൊക്കെ ചെയ്തോളും. ഞാനപ്പം ശാന്ത ചേച്ചിയോട് പറയുള്ളൂ, അവരെല്ലാം നടത്തി തന്നത്. അത് ഇനിയിപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി.